Bigg Boss Malayalam season ഏഴിലെ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു കലാഭവൻ സരിക. പ്രതീക്ഷിച്ചതുപോലെ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന പ്രകടനം കാഴ്ചവെക്കാൻ സരികയ്ക്കായില്ല. ഇരുപത് ദിവസത്തിനു ശേഷം എവിക്റ്റായ സരിക ഒറിജിനൽസിന് നൽകിയ അഭിമുഖത്തിൽ ബിഗ് ബോസ് ഹൗസിലെ അനുഭവങ്ങൾ പങ്കുവച്ചു. താൻ രണ്ടാഴ്ചയിൽ കൂടുതൽ തികക്കില്ലെന്ന് ഭർത്താവ് നേരത്തെ പ്രവചിച്ചിരുന്നുവെന്ന് സരിക പറയുന്നു. എവിക്റ്റായെങ്കിലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം പോയതുപോലെ തിരിച്ചു വന്നൊരാൾ ഞാനാണ്. എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട് പോയതുപോലെയല്ല തിരിച്ചു വന്നതെന്നും നെഗറ്റീവായി പോയവർ പോസിറ്റീവായി വന്നുവെന്നും പോസിറ്റീവായി പോയവർ നെഗറ്റീവായി തിരിച്ചു വന്നുവെന്നുമെല്ലാം. ഞാൻ പക്ഷേ സേഫായി തടികേടാകാതെ രക്ഷപ്പെട്ട് തിരികെ വന്നിട്ടുണ്ട്. അതിൽ ഞാൻ ഹാപ്പിയാണ്. ഞാനുണ്ടായിരുന്ന എപ്പിസോഡുകളെല്ലാമൊന്നും കണ്ടിട്ടില്ല. എവിക്റ്റാകുമെന്ന് ഉറപ്പുള്ളതുപോലെയായിരുന്നു തലേദിവസം രാത്രി ഞാൻ ഹൗസ്മേറ്റ്സിനോട് സംസാരിച്ചത്. എവിക്റ്റാകുമെന്ന് തോന്നലായിരുന്നില്ല എനിക്ക്. ഒരാഴ്ചയിൽ കൂടുതൽ നിനക്ക് ഹൗസിൽ നിൽക്കാനേ പറ്റില്ലെന്ന് ദിലീപേട്ടൻ എന്നോട് പറഞ്ഞിരുന്നു. കാരണം പുള്ളിക്ക് ബിഗ് ബോസ് എന്താണെന്നും ഞാനെന്താണെന്നും പ്രേക്ഷകർ എന്താണെന്നും വ്യക്തമായി അറിയാം. അതിനാലാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. എന്നെ ഹൗസ്മേറ്റ്സിന് പ്രൊവോക്ക് ചെയ്യാൻ പറ്റുമായിരുന്നില്ല. അവർ തന്നെ എന്നോടത് പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. പ്രശ്നം വന്നാലും സോറി പറഞ്ഞ് അവസാനിപ്പിക്കും. പിന്നീട് അവർക്കൊന്നും പറയാനുണ്ടാവില്ല. ഞാൻ ഹൗസിലെ ചില സീരിയസ് പ്രശ്നങ്ങളിലെല്ലാം തന്നെ ഇടപെട്ട വ്യക്തിയാണ്. പക്ഷേ ടെലികാസ്റ്റ് ചെയ്തത് ഞാൻ കൂട്ടുവായിട്ടിരിക്കുന്ന വിഷ്വൽസ് മാത്രമാണ്. ചീത്ത പറയാതെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യണമെന്നെല്ലാമുള്ള ലക്ഷ്യത്തോടെയാണ് ഞാൻ പോയത്. എന്റെ അച്ഛനും അമ്മയും വരെ പറഞ്ഞു, എവിടെയായിരുന്നു ബിഗ് ബോസ് ഹൗസിൽ, കണ്ടതേയില്ലല്ലോ എന്ന്. സ്മൂത്തായ കാര്യങ്ങൾ ബിഗ് ബോസ് ടീമിന് വേണ്ട. ബിഗ് ബോസിലേക്ക് പോകരുതെന്ന് കയ്യും കാലും പിടിച്ച് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്. ഡിവോഴ്സ് ആകുമെന്ന് വെല്ലുവിളിച്ചവരുമുണ്ട്. പക്ഷേ നമ്മൾ ഹൗസിൽ ചെയ്യാത്തതൊന്നും അവർ പ്രേക്ഷകരെ കാണിക്കില്ല. അതേസമയം നമ്മൾ ചെയ്തത് അവർക്ക് കാണിക്കാതിരിക്കാനും പറ്റും. എനിക്ക് പി ആർ വർക്കൊന്നും ഉണ്ടായിരുന്നില്ലെന്നും സരിക പറയുന്നു. രേണുവിന്റെ തലയിൽ നിറയെ പേനാണെന്ന അനുവിന്റെ ആരോപണത്തിൽ തനിക്കുള്ള പ്രതികരണവും സരിക പങ്കുവച്ചു. രേണു ഇരുപത്തിനാല് മണിക്കൂറും കരച്ചിലാണ്, പുറത്തുപോകണമെന്നാണ് പറയുന്നത്. ഫെയിമിന്റെ കാര്യവും പേയ്മെന്റിനെക്കുറിച്ചും ആലോചിക്കുമ്പോഴാണ് പുറത്തുപോകേണ്ടെന്ന് രേണു പറയുന്നത്. താൻ മരിച്ചുവെന്ന് മോൻ വിചാരിച്ചു കാണുമോ എന്ന ടെൻഷനാണ് രേണുവിന്. അതുപോലെ രേണുവിന്റെ കാന് മുഴുവൻ വിണ്ട് കീറിയിട്ടുണ്ട്. അതിന്റെ വേദനയുമെല്ലാം രേണുവിനെ അലട്ടുന്നുണ്ട്. പേൻ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്, ഞാനാണ് രേണുവിന്റെ അടുത്ത് കിടക്കുന്നത്. പക്ഷേ തലയിൽ ഒരു പേനെ പോലും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ തല ചൊറിയുന്നത് അവരുടെ മാനറിസമാണ്. ഞാൻ ഉപവേശിച്ച ശേഷം അത് രേണു നിർത്തി, സരിക പറഞ്ഞു. ആര്യൻ ജിസേൽ റിലേഷൻഷിപ്പിൽ ഞങ്ങൾക്കാർക്കും ഒരു വൃത്തികേട് തോന്നിയിട്ടില്ല. അവർ തമ്മിൽ നല്ല സൗഹൃദമാണെന്നും സരിക കൂട്ടിച്ചേർത്തു. ഹൗസിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയത് ഭക്ഷണത്തിനാണെന്നും സരിക പറയുന്നു. ഫുഡ് ഭയങ്കര കുറവായിരുന്നു ഇത്തവണ. വെള്ളം കുടിച്ചും ചായ കുടിച്ചുമാണ് വയറു നിറച്ചത്. നെവിനും ആര്യനുമൊക്കെ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ പട്ടിണി കിടക്കുന്നവരുണ്ടോ എന്ന് സംശയമാണ്. നമ്മുടെ മാനസിക നില തെറ്റിക്കുന്നത് ഭക്ഷണമാണ്. തൽക്കാല ആശ്വാസത്തിന് പഞ്ചസാര വാരി തിന്നിട്ടുണ്ടെന്നും സരിക പറയുന്നു.